കോൺഗ്രസിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടതായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടുകളാണ് കൂടുതൽ പേർ ബിജെപിയിലേക്ക് പോകുന്നതിന് കാരണമെന്നും ഗോവിന്ദൻ.
നിരവധി ആളുകൾ ഇപ്പോൾ ബിജെപിയിൽ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 ആഴ്ചക്കിടയിൽ തന്നെ 10-40-ഓളം ആളുകളാണ് ദേശീയ അടിസ്ഥാനത്തിലുള്ള നേതൃനിരയിലുള്ളവർ ഇപ്പോൾ ബിജെപിയിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. കേരളത്തിൽ രണ്ടക്ക നമ്പർ ഞങ്ങൾക്ക് ലഭിക്കും എന്നാണ് ബിജെപി മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതൃനിര ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ബിജെപിക്കാർക്ക് എന്തായാലും ഒരു സീറ്റും ലഭിക്കാൻ പോകുന്നില്ല ഈ കേരളത്തിൽ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ഈ ജയിച്ചു വരുന്നവരിൽ ഒരു നല്ല വിഭാഗം ബിജെപിയോടൊപ്പം നിൽക്കുന്ന നില വരുമെന്നുള്ളതായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത്. അതാണ് അവർ വളരെ വ്യക്തമായിട്ട് പ്രധാനമന്ത്രി തന്നെ രണ്ടക്കം നമ്പർ ഞങ്ങൾ നേടും എന്നാണ് പറയുന്നത്.